ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
നിലമ്പൂരിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ കോടികളുമായി കടന്ന സംഭവം. നിക്ഷേപകരും ജീവനക്കാരും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധവുമായി എത്തി. പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ നേരിയ സംഘർഷം. കസ്റ്റഡിയിലെടുത്തയാളെ പോലീസ് പിന്നീട് വിട്ടയച്ചു. പോലീസ് സ്റ്റേഷനു മുന്നിൽ സംഘം ചേർന്നതിനും റോഡ് ഉപരോധിച്ചതിനും പോലീസ് കണ്ടാലറിയുന്നവർക്കെതിരെ കേസെടുത്തു. പോലീസ് തന്നോട് മോശമായി പെരുമാറിയെന്നും സംഘം ചേർന്ന് തന്റെ കണ്ണട ബലം പ്രയോഗിച്ച് ഊരിയെടുക്കുകയും സംഘം ചേർന്ന് തന്നെ മർദ്ദിക്കാൻ ഒരുങ്ങിയപ്പോൾ താൻ ഒച്ച ഉണ്ടാക്കിയതുകൊണ്ടാണ് മർദ്ദിക്കാതിരുന്നതെന്നും പോലീസ് കസ്റ്റഡിയിലെടുത്ത ശേഷം തിരൂരങ്ങാടി സ്വദേശി നൌഷാദ് പറഞ്ഞു.
ഇതിൽ ഇതിൽ യാതൊരുവിധ നടപടിയും എടുക്കാതിരിക്കുകയും ഇതിൽ ഒരുപാട് ആളുകൾക്ക് ലക്ഷങ്ങളും ആ ഏഹ് പതിനായിരങ്ങളുമായ കാശുകൾ നഷ്ടപ്പെടുകയും ചെയ്ത ആളുകളാണ് ഈ വന്നിരിക്കുന്ന ആളുകളൊക്കെ. ഇതിൽ ജീവനക്കാരുമുണ്ട്, ഈ സ്ഥാപനത്തിലെ ജീവനക്കാരുമുണ്ട്, ഇതിലെ നിക്ഷേപകരും ഈ കൂട്ടത്തിലുണ്ട്. എന്നിട്ട് ഇവിടെ പരാതി കൊടുക്കാൻ വന്നവരോട് മാന്യമായ രീതിയിലുള്ള ഒരു സമീപനമല്ല ഇവിടുത്തെ സ്റ്റേഷൻ അധികൃതർ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ ആ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്.
സി പി എം ബ്രാഞ്ച് മെമ്പറാണെന്നും ക്യാൻസർ രോഗിയാണെന്നും പറഞ്ഞതോടെ അസഭ്യം പറഞ്ഞെന്നും വെള്ളപ്പേപ്പറിൽ ബലമായി പോലീസ് ഒപ്പിട്ട് വാങ്ങിയെന്നും നൌഷാദ് പറഞ്ഞു. ക്യാൻസർ ചികിത്സയ്ക്കായി സ്വരൂപിച്ച പണമാണ് നഷ്ടമായത്. പാലക്കാട്, നിലമ്പൂർ, കോഴിക്കോട്, വയനാട് ഭാഗങ്ങളിലെ പതിനാല് ബ്രാഞ്ചുകളിലായി പണം നിക്ഷേപിച്ചവരും ജീവനക്കാരുമാണ് പ്രതിഷേധവുമായി എത്തിയത്. അടച്ചുപൂട്ടിയ കാരാട് കുറീസിലെയും ധനക്ഷേമ നിധിയിലെയും ജീവനക്കാരും നിക്ഷേപകരും പൂക്കോട്ടുമണ്ണയിലുള്ള കമ്പനി ഫോർമാൻ ശ്രീജിത്തിന്റെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയ ശേഷമാണ് നിലമ്പൂരിലേക്ക് എത്തിയത്.
അന്വേഷണം വേണ്ട രീതിയിൽ നടക്കുന്നില്ല എന്നാണ്. അത് അന്വേഷിക്കാൻ വന്ന ആളുകളെ ഇപ്പൊ ആക്രമിക്കുക പോലീസ് ചെയ്ത്. പോലീസ് ജനങ്ങൾ ഈ വന്ന ആളുകളെ വയലന്റ് ആക്കുന്ന രീതിയാണ് ഇപ്പൊ നടന്നു വന്നത്. ഒരു മാന്യമായി സംസാരിക്കുന്ന പോലീസുകാർ പോലീസ് അക്ര ഒരു അക്രമശക്തമായ നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചത്.
എന്താ ഈ പാവപ്പെട്ട ജനങ്ങളെ മുക്കിങ്ങാണ്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റ് അനുകൂലമാണെന്നാ പറയുന്നത്, അങ്ങനെ പറയുന്നത്. സംഭവിച്ചത് ഞങ്ങൾ പാവപ്പെട്ട ജനങ്ങള് കൂറി കൂട്ടിയ പൈസയാണ്. അഞ്ച് ഓരോ ആൾക്കാരും പാവപ്പെട്ട നയിച്ചുണ്ടാക്കി, ഞങ്ങളൊക്കെ ഹോട്ടൽ ജീവനക്കാരാണ്. നയിച്ചുണ്ടാക്കിയ പൈസ അഞ്ചു ലക്ഷം കിട്ടാനാണ് ഞങ്ങൾക്ക് ഡെയിലി ഞങ്ങളെ കൂലി. ഇതിനപ്പുറം എന്താ പറയാനുള്ളത്?
കാരാട് കുറീസിന്റെ നിലമ്പൂർ ജനതപ്പടിയിലെ ഓഫീസ് പരിസരത്ത് നിന്നുമാണ് പ്രകടനവുമായി നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് എത്തിയത്. പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞ ശേഷം നിലമ്പൂർ സ്റ്റേഷനിൽ പരാതി നൽകിയവരിൽ മൂന്ന് പേരെ ചർച്ചയ്ക്ക് വിളിച്ചതോടെയാണ് മറ്റു ബ്രാഞ്ചുകളിൽ നിന്നുമുള്ളവർ തങ്ങളുടെ ആവശ്യം കൂടി കേൾക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ നിലമ്പൂരിലെ പരാതികൾ മാത്രമേ തനിക്ക് കേൾക്കാൻ കഴിയൂവെന്ന് നിലമ്പൂർ സി ഐ രാജേന്ദ്രൻ നായർ പറഞ്ഞു. ഇരുന്നൂറിലേറെ പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തിരുന്നു.
News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.